Hi friends, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാകിസ്ഥാനി ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇന്ന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഈ പാകിസ്ഥാനി സെറ്റ്സ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ഐറ്റം ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത്. ഫ്രണ്ട് ഫുള്ള് കട്ട് ബീഡ് കൊണ്ടുള്ള വർക്കാണ് കേട്ടോ. ഫുള്ള് കട്ട് ബീഡ് കൊണ്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡില് ലേസ് വർക്ക്, ടോപ്പിന്റെ എൻഡിലും ആ ഒരു same lace work, full hand വർക്കും വരുന്ന ഐറ്റം. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നത്, സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയും ടോപ്പും. സൈസ് വരുന്നത് XL XXL size. Price വരുന്നത് 1390 എന്നുള്ള ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇത് നിങ്ങൾക്കായി സെറ്റ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഗ്രീൻ കളറിൽ വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഫുൾ ഇതേപോലെ ഇത് കണ്ടോ, വർക്കാണ്, ഹാൻഡ് വർക്ക്, കട്ട് ബീഡ് കൊണ്ടുള്ള വർക്ക് തന്നെ കണ്ടോ. ഇങ്ങനെ അടിയിൽ വരെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ലേസ് വർക്കും ഡിജിറ്റൽ പ്രിന്റിലും വരുന്നത്, സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്നത്, സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ്. രണ്ട് രണ്ട് ബാക്ക് പോർഷൻ നല്ല സോഫ്റ്റ് ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് കേട്ടോ. ഇതേണ്ട ബോട്ടം ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം, ഒരു semi palazzo model bottom, soft ഓർഗൻസയിൽ four side lace വരുന്ന ദുപ്പട്ട. നെക്സ്റ്റ് വൺ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. ഞാനിത് വേറെ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഇത് വേറെ ചെയ്ത് കാണിച്ചത്. ഞാൻ അതിന്റെ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. പ്രൈസ് വരുന്നത് 1390 ആണ് പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് വൈനിൽ വരുന്ന നല്ല മനോഹരമായ സെറ്റ്സ്. പ്രൈസ് വരുന്നത് 1390 ആണ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിന് അടിപൊളി സെറ്റ്സ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. സൂപ്പർ ഐറ്റം ആണ്. നേരത്തെ ഇതിന് 2000 എബോ റേഞ്ച് വരുന്ന ഐറ്റം ആണ്. അപ്പൊ നമ്മൾ ഓഫർ പ്രൈസിലാണ് തരുന്നത്. ഇത് size large X XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.